പഴയ ആൾക്കാരൊക്കെ പറയും കൂവ കൊണ്ടുണ്ടാക്കുന്ന ഏറ്റവും ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് കൂവ വരകിയെന്ന്. ഈ കൂവ വരകി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയോ? സിമ്പിളാണ് കാര്യം. ആദ്യം കുറച്ച് കൂവയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയിട്ട് മാറ്റി വയ്ക്കുക. പിന്നീട് അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, കടുക് പൊട്ടിയ ശേഷം ചെറിയുള്ളി, പച്ചമുളക്, വറ്റൽമുളക് എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നെ ഇതിലിത്തിരി തേങ്ങയോടെ ഇട്ട് കൊടുക്കുക. തേങ്ങയൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, കൂടെ ഉപ്പും. നന്നായി തള വന്ന ശേഷം നേരത്തെ കലക്കി മാറ്റി വെച്ചിരിക്കുന്ന കൂവയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ കൂവ നന്നായിട്ട് കുറുകി വരുന്നതായിട്ട് കാണാൻ കഴിയും. ഇത് കുറുകി വന്ന ശേഷം വേണമെങ്കിൽ പഴം മുറിച്ചതും ഉണക്കമുന്തിരിയും ബദാമും ചേർക്കാവുന്നതാണ്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല അടിപൊളി കൂവ വെരകിയത് റെഡി ആയിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.